അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരും പെൺമക്കളും ഒരു നിമിഷം ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഇത് നിങ്ങളുടെ ജീവിതം രക്ഷിക്കാനുള്ള ഒരു അറിവാണ്. വെറും 150 രൂപയുടെ ഒരു ഐസ്ക്രീമിനോ അല്ലെങ്കിൽ ഒരു ഷവർമക്കോ വേണ്ടി നിങ്ങളുടെ തനിച്ചിരുത്തി സൽക്കരിക്കാൻ ആരെങ്കിലും ഒരാൾ വരുന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ജാഗ്രത പാലിക്കണം. ആ 150 രൂപ നിങ്ങളുടെ മേൽ ചെലവാക്കി നിങ്ങളെ വലയിലാക്കുന്നവരുടെ ലക്ഷ്യം വെക്കുന്നത് നിങ്ങളുടെ ജീവിതമാണ്. 150 രൂപ മുടക്കുന്നവൻ അതിൻ്റെ 100 ഇരട്ടി ലാഭം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തട്ടിയെടുക്കാൻ മടിക്കില്ലെന്ന് ഓർക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്രമേൽ വേദനിപ്പിക്കുന്നതാണ്. 19ഉം 20ഉം വയസ്സുള്ള നമ്മുടെ പെൺകുട്ടികൾ ഇത്തരം ചതികളിൽപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്നത് നമ്മെ ചിന്തിപ്പിക്കണം. നല്ല നാണയമേത്, കള്ള നാണയമേതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഓരോ പെൺകുട്ടികൾക്കും ഉണ്ടാവണം. നിസ്സാരമായ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ വിലപ്പെട്ട ജീവിതം ഒരാൾക്കും വിട്ടുകൊടുക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പെൺമക്കളെയും സഹോദരിമാരെയും ഇത്തരം എല്ലാ ചതികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.